Sun silk digital print.
Digital print നല്ല വെറൈറ്റി ഉണ്ടാ.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ. ഇത് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. ആ അതെ, അമ്പത് രൂപ കുറച്ച്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പൊ അതിന് വീണ്ടും അമ്പത് രൂപ കുറഞ്ഞു.
പവിത്ര സിൽക്ക് എന്നൊക്കെ പറയും കേട്ടോ.
അതന്നെ.
Cottonsilk, പവിത്ര സിൽക്ക്, കോറ, ആ കോറ സിൽക്ക് എന്നൊക്കെ പറയും.
പക്ഷെ ഈ ഒരു കോറ സിൽക്ക് എന്നൊക്കെ പറയും, ഈ കാണുമ്പോ എന്ത് ഭംഗിയല്ലേ, സാധ്യ saree ചേട്ടാ.
നല്ല ഭംഗിയുള്ള ഡിസൈൻ,
ഇത് ശരിക്കും പറഞ്ഞാൽ അറുന്നൂറ്റി എഴുപത്തഞ്ചിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ലാഭാണ്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് സ്വാഗതം.
നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ A M M ടെക്സ്റ്റൈൽസിലേക്ക് വീണ്ടും വന്നേക്കാണ്. ഇന്നും പുതിയ കുറേ വെറൈറ്റികൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും സമ്മർ സീസണ് പറ്റിയിട്ടുള്ള കോട്ടൺസ്, Cottonsilk, പിന്നെ സൺ സിൽക്ക് ഡിജിറ്റൽ പ്രിന്റ്, അങ്ങനെ ഒരു പടി സാധനങ്ങൾ, വെറൈറ്റി മാത്രം.
സംഭവം വെറൈറ്റി അതന്നെ ഇപ്പൊ ഒരു വെറൈറ്റികൾ കിടലും കിടലും വെറൈറ്റികൾ, അത് ഏറ്റവും ബഡ്ജറ്റ് റേറ്റിലായിട്ട് വരുന്നത്.
ആ അതെ, തീർച്ചയായും.
ഓക്കെ, നമുക്ക് ഏതിന് സ്റ്റാർട്ട് ചെയ്യാം ബ്രോ?
നമുക്ക് ഒരു malmalcotton തുടങ്ങാം അല്ലേ?
ആ, ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
കോട്ടൺ തന്നെ ആയിക്കോട്ടെ.
കോട്ടൺ തന്നെ ആയിക്കോട്ടെ സ്റ്റാർട്ടിങ്. പക്ഷെ നല്ലൊരു പ്രിന്റ് വരുന്നല്ലേ, അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു രസമായിട്ടുള്ള ഒരു പ്രിന്റ് കേട്ടോ.
നല്ല പ്രിന്റാണ്, ചുറ്റാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അതെ, ബോഡി ഫുള്ള് പ്രിന്റാണ്,
ഓവറോൾ ബോഡി ഫുള്ള് പ്രിന്റ് അല്ലേ?
ഫുള്ള് പ്രിന്റാണ്.
ആഹാ,
ഇതേപോലെ തന്നെ, വേറെ ഒന്നുമില്ല. Body full print.
Full print
Blouse വന്നിട്ട് ഇങ്ങനെ ബ്ലാക്ക് പ്രിന്റ്, ബ്ലാക്കിൽ ബ്ലൂ ഡിസൈൻ, ലൈറ്റ് ബ്ലൂ ഡിസൈൻ.
ബ്ലാക്കിൽ വരുന്നല്ലേ, ചെറിയ ലൈറ്റ് ബ്ലൂലല്ലേ അത് ഈ ഒരു. ഓക്കെ, നമുക്ക് മൽമല്ലിൽ വരുമ്പോ എത്ര സ്റ്റാർട്ടിങ് വരുന്ന പ്രൈസ്?
ഇതൊരു അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കേ വരുന്നുള്ളൂ.
അറുന്നൂറ്റി എഴുപത്തഞ്ച്. മേടിക്കണ്ട, പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് എല്ലാത്തിനും.
അതെ അതെ, ഇതുണ്ടോ ഇതിൽ അതിൽ ഒരുപാട് ഇരുപത്തഞ്ച് പീസാണെങ്കിൽ ആ ഇരുപത്തഞ്ച് പീസിൽ ഇരുപത്തഞ്ച് ഡിസൈനാണ്, ഒരേ ഡിസൈനേ വരില്ല.
ഇരുപത്തഞ്ച് ഡിസൈൻ. ആഹാ, ഇതാവുമ്പോ നോക്കിയാ ഇത് നല്ലൊരു പാറ്റേൺ കേട്ടോ, ഇതേപോലെ ഇരിക്കും.
അതെ, കണ്ടോ?
അത്യാവശ്യം നല്ലൊരു ജോലിക്കാർക്കൊക്കെ എക്സിക്യൂട്ടീവ് റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയത്.
അതെ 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 അതെ, ലൈൻസ് ആണ് ഫുള്ള്.
ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും.
ബ്ലൗസും ലൈനായിട്ടാണ് വരിക.
പക്ഷെ ഈ ഒരു കളറിൽ വന്നപ്പോ ലൈൻസ് വന്നപ്പോ ജസ്റ്റ് ഇതൊന്നും നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, ഇതാണ്
ലൈൻസ് വന്നപ്പോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആഹാ, ഇതില് വൈറ്റ് വന്നാണല്ലേ?
ഇതാണ് ഇങ്ങനെ വരും ഫുള്ള്.
ഓവറോൾ ബോഡി ഫുൾ ഇതേപോലെ സ്ട്രൈപ്പ് ആയിട്ട്,
ഇതേപോലെ സ്ട്രൈപ്സ് ഡിസൈനാണ്, ബ്ലൗസും സ്ട്രൈപ്പാണ്.
സ്ട്രൈപ്പ്. ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം. അല്ല, വൈറ്റ് വൈറ്റ് ആയിട്ട് രീതിയിൽ അല്ലേ, നല്ല സ്റ്റൈലായിട്ട്.
അതെ, ഒരുപാട് കളറുണ്ട് കേട്ടോ.
ഇതില് ഒരുപാട് ഡിസൈൻസ് ഉണ്ട് അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എല്ലാ കളക്ഷൻസ് കാണിച്ചാൽ മതിയാവില്ല, അത്രയധികം കളക്ഷൻസ്.
മതിയാവില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം.
അതെ, ഇഷ്ടപ്പെട്ടത് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, വിളിക്കുക.
ഇതൊക്കെ വൈറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി വൈറ്റ് കളറ്. അതേപോലെ ഈ ഒരു കളർ അല്ലേ, ഗ്രീനിൽ വരുന്നുണ്ട്.
ഗ്രീന്, ലൈറ്റ് ഗ്രീന്,
ആ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ വരുന്നുണ്ടല്ലേ,
ഒരുപാട് ഡിസൈൻസും ഉണ്ട്, കളേഴ്സും ഉണ്ട്.
നല്ല നല്ല കളേഴ്സ്. അത് നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഈ ഒരു സമ്മർ സീസണിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മൽമൽ കോട്ടൺ കേട്ടാ.
ഇതാണ്ടോ സൂപ്പർ ഡിസൈൻ,
ഇത് കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ.
അത്യാവശ്യം ശരിക്കും പറഞ്ഞൊരു ഫാഷൻ ട്രെൻഡിൽ നിൽക്കണ പോലത്തെ ഒരു ഇതേപോലെ ഇരിക്കട്ടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ saree കാണാനും കണ്ടില്ല, നല്ല നല്ല സ്റ്റൈലായിട്ട്.
ആ കളറും നല്ലൊരു കളറാണ്. അതെ, ഫാഷൻ. അതെ, ബ്ലൗസ് അങ്ങനെ വരിക.
ജസ്റ്റ് ഇതും കൂടി വേണമെങ്കിൽ ഒന്ന് നിർത്തി കാണിച്ചു തരാം.
നിവർത്തി കാണി
നല്ലൊരു ഖാദി ടൈപ്പില്.
കണ്ട, ഓക്കെ, അത് സ്റ്റാൻഡേർഡ് പ്രിന്റ് ആണ്.
ആഹാ, ഇതിൽ നോക്കിയാ നല്ല രസമായിട്ടില്ലേ? ആ ബ്ലൗസിന്റെ ഇത് വന്നപ്പോ നല്ല അടിപൊളി
ഇപ്പൊ അജ്രക്കൊക്കെ ഇപ്പൊ ട്രെൻഡ് ആവുകൊണ്ടേ ബ്ലൗസ് ഒരു അജ്രക് ലുക്കിൽ വരും.
ബ്ലൗസ് നല്ല ലുക്കിൽ വരുന്നുണ്ട്. ഓവറോൾ ബോഡിയിൽ ഇതേപോലത്തെ ഈ ഒരു
ബോഡി ഫുള്ളായിട്ട് ചെറിയ ഡോട്ട്സ് വരുന്നുണ്ട്.
റെഡിലിട്ടാ നല്ല രസമായിട്ടുള്ളൊരു റെഡ് ഡോട്ട്സും കാര്യങ്ങളും കൊടുത്താണ്.
ആ
അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ അതന്നെ നല്ല നല്ല കുറേ പാറ്റേൺസ് വെച്ചിട്ടുണ്ട് ട്ടോ.
ഒക്കെ വെറൈറ്റി വെറൈറ്റി അതിന്റെ തന്നെ അല്ലേ?
ഒക്കെ അതിൻ്റെ തന്നെ ഇതാണ് ഡിസൈനിങ്.
ഇതിൽ ഓവറോൾ ബോഡിയിൽ ഫുൾ അങ്ങനെ തന്നെ വരുന്നു അല്ലേ? എല്ലാത്തിനും ഡിസൈൻ ഉണ്ടല്ലേ?
എല്ലാത്തിനും പാറ്റേൺ
ഇതിങ്ങനെ നോക്കിയാൽ മതി നമുക്ക് കാണാനായിട്ട് പെട്ടെന്ന് അറിയാനായിട്ട്
ഒരു കാറ്റലോഗ് പാറ്റേൺ ആണ്. ഇതുണ്ടോ ഈ ബ്ലൂവിന്റെ ബ്ലൗസ് നോക്കി നോക്കൂ, ഒരു ബ്രൊക്കേ ടൈപ്പിലാണ് വരുന്നത്.
ടൈപ്പിൽ വരുന്നല്ലേ? ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ.
നല്ല രസമാണ്.
അത് റേറ്റ് ഒന്നും കേട്ടില്ലേ, ജസ്റ്റ് വെറും അറുന്നൂറ്റി എഴുപത്തഞ്ച്.
ബ്ലാക്ക് നോക്കി നോക്കൂ, റെഡ് ബ്ലൗസ് ബ്ലാക്കിൽ
ആഹാ, വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. അത്യാവശ്യം ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
നമ്മൾ ഡിസൈൻ ചെയ്ത പോലെ ഉണ്ടാവും ശരിക്കും പറഞ്ഞു.
ഇതുകൂടി കാണിച്ചു കൊടുത്തത്
ഇതിന്റെ ബ്ലൗസ് നോക്കി നോക്കൂ, ബ്ലൗസ് പറയാതിരിക്കാൻ വയ്യ, കണ്ടോ നല്ലൊരു അതെ
ബ്ലൗസിന്റെ വെറൈറ്റി ആണ് കേട്ടാ. ശരിക്കും ഈ ബോഡിയിലേക്കാളും കൂടുതൽ അട്രാക്ട് ചെയ്തത് തന്നെ കേട്ടാ. രക്ഷയില്ല കളർ. അതേപോലെ താഴെ ഈ ഒരു പോർഷൻ കൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതാ ബോഡിക്ക് ഉണ്ടോ താഴെ ഒരു ഡിസൈൻ,
താഴെ പോർഷനിൽ കാണാം ഒരു ചിക്കായിട്ട് വരുന്നത്. ആഹാ, ഇങ്ങനെ കാണുമ്പോ എന്ത് ഭംഗിയല്ലേ?
നല്ല ഭംഗിയുള്ള ഡിസൈൻ,
സാധ്യ saree കേട്ടാ. ഇത് ശരിക്കും പറഞ്ഞാൽ അറുന്നൂറ്റി എഴുപത്തഞ്ചിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭം.
ലാഭാണ്,
ജോലിക്കൊക്കെ പോകുമ്പോഴേ നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും.
നല്ല സ്റ്റാൻഡേർഡ് സാധനം.
അതേപോലെ എല്ലാ സാരികളും വെറൈറ്റി വെറൈറ്റി. നോക്കി അടുത്ത അടിപൊളി കോമ്പിനേഷൻ ആയിട്ട് വന്നാണത്. സത്യം പറഞ്ഞാൽ എല്ലാ saree നിർത്തി കാണിച്ചു കൊടുക്കണല്ലേ നമ്മള്.
ഇതാ ഇത് നോക്കി നോക്കൂ.
ബ്ലാക്കിൽ തന്നെ ഇത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഓടിച്ച് ഓരോന്നിനും ഓടിച്ചിങ്ങനെ ഇട്ടണല്ല, ഓരോ saree നമുക്ക് ഓടിച്ച് കാണിച്ചു കൊടുക്കാം.
അതെ ഓടിച്ച് നിവർത്തി നോക്കാം. അതെ
ഓരോ ഡിസൈൻ ഇങ്ങനെ വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഓവറോൾ ബോഡിയിൽ വരുമ്പോ
ബോഡി ഇങ്ങനെ.
വലിയൊരു റൗണ്ട് ഡിസൈനും കാര്യങ്ങളും. അതേപോലെ തന്നെ നല്ലൊരു വൈറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതില് ഓരോ saree നമ്മൾ കാണിച്ചാൽ മതിയാവില്ല അല്ലേ?
ഇത് നോക്കി നോക്കി, ഇത് പിങ്ക് ബ്ലൗസ് ആണ് വരുന്നത്.
ആഹാ, ജസ്റ്റ് വൈറ്റില് നല്ലൊരു പിങ്ക്.
ബോഡിയും കാണാൻ നല്ല ഭംഗിയാ. നോക്കി നോക്കി, ലോട്ടസ് പ്രിന്റ്.
ഓ, നല്ലൊരു ലോട്ടസിന്റെ ഇത് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഓൾറെഡി നല്ല സ്റ്റൈലുള്ള ഒരു ഡിസൈൻ ആട്ടാ. അതേപോലെ ഈ ഒരു ഡിസൈൻ എല്ലാം നല്ല അടിപൊളി ഡിസൈൻസിലാണ്.
ഇതൊക്കെ പണ്ട് കരിഷ്മയിൽ വന്നിട്ടുള്ള ഡിസൈൻസ് ആട്ടോ. നോക്കി നോക്കൂ, കരിഷ്മ പ്രിന്റ്.
നല്ലൊരു സിക്സ് ആക്കിലല്ലേ? നല്ല പ്രിന്റ് ആയിട്ട് അത് കാണാനായിട്ട്.
അതെ അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻ. ബ്ലൗസ് നോക്കി നോക്കി,
ബ്ലൗസ് നോക്കി, നല്ലൊരു ബ്ലൂ കളർ. ഓക്കെ, അടിപൊളി ഡിസൈൻ ആട്ടാ. നല്ലൊരു കളക്ഷനാണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക.
എല്ലാത്തിലും നമുക്ക് കാറ്റലോഗ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിലും കാറ്റലോഗ് ഉണ്ട്. ജസ്റ്റ് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് എല്ലാം കാണിച്ചു തരും കേട്ടോ. നല്ല നല്ല കളേഴ്സ് ആണ്, ഡിസൈൻസ്. അതും ജസ്റ്റ് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, അതിൽ ഡിസ്കൗണ്ടും വരും.
ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം അറുന്നൂറ്റി പത്ത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് saree കിട്ടും കേട്ടോ.
അറുന്നൂറ്റി പത്ത് ആ റേഞ്ചിലേക്ക്
ഇനി അതിന് തന്നെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. ഏതാ ഇത് തന്നെ എടുക്കാം അല്ലേ?
ഇത് തന്നെ എടുക്കാം.
ഒരു ഗോൾഡൻ തന്നെ എടുത്തോട്ടെ.
അതെ, ഒരുപാട് സിൽക്ക് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഇപ്പൊ ഇതൊരു sun silk pattern, sun സിൽക്കിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ്.
ഒരു ആദ്യമായിട്ടൊരു സൺ സിൽക്ക് ഒക്കെ വെറൈറ്റി. ഒരു ആഹാ നോക്കിയേ, ഇതാണ് ഓവറോൾ ബോഡി വരുന്നത്.
ബോഡി ഇങ്ങനെ വരും, താഴത്തേക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
അത് ഫുൾ ഫ്ലവർ വർക്ക് അല്ലേ?
ആ ഫുൾ ഫ്ലവർ വർക്ക്.
താഴെ ഫുള്ള് മൾട്ടി കളറിലെ ചെയ്താണ് കേട്ടോ.
അതെ,
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട്. അതിപ്പോ നല്ലൊരു തിളക്കമുണ്ട് അല്ലേ?
നല്ല നല്ല തിളക്കമുള്ള മെറ്റീരിയൽ ആണ് ഇത്.
നല്ല തിളക്കമുണ്ട്.
ബോഡിക്ക് ഉണ്ടോ ചെറിയൊരു സെൽഫ് ഡിസൈനും കൂടെ ഉണ്ട് കേട്ടോ ഇതില്.
ഡിസൈനും വരുന്നുണ്ട്. അത് ഈ യെല്ലോയില് കയറി നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, യെല്ലോ കളർ
മുന്താണി കാണാൻ നല്ല രസട്ടാ.
വേണ്ട.
നോക്കിയേ, ആ സെയിം ബോർഡർ കൊടുത്ത അതേ തന്നെ മുന്താണി അല്ലേ?
മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ഇതിലൊരു അതെ അതെ ചെറിയൊരു ടെസലും കൊടുക്കുന്നുണ്ട്.
വിത്ത് ടസൽസും. ആഹാ, രസമായിട്ടുണ്ട്. ശരിക്കും നല്ല ഒരു ഫിനിഷിങ് ഉണ്ട് കേട്ടോ ഈ saree കാണാനായിട്ട്.
പിന്നെ അതെ, ആ ഫ്ലവറിന്റെ അതേ ഡിസൈനിൽ തന്നെ ബ്ലൗസ് ഗ്രീന് ബ്രൊക്കേറ്റ്.
ബ്ലൗസ് ബ്രൊക്കേഡായിട്ട് നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസ് വിത്ത് കണ്ടായാലും നല്ല റോസ ഡിസൈൻ ഒക്കെ ചെയ്തേക്കണേ.
അതെ,
നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. നമുക്കൊരു പ്രൈസ് എത്ര തന്നെ?
ആയിരത്തി മുപ്പതാണ് ഇതിന് റേറ്റ് വരുന്നത്.
ആയിരത്തി മുപ്പത്.
അതെ,
ജസ്റ്റ് ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ ഏകദേശം തൊള്ളായിരത്തി സംതിങ്ങിൽ ഈ ഒരു saree sun silk
ഇതിൽ നിങ്ങൾക്കിത് കിട്ടും. അതെ, ഇതിൽ നമുക്ക് അതെ Sun silk digital print.
digital print നല്ല വെറൈറ്റി കേട്ടാ.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ.
ആ ഇതില് ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാട്ടാ ഒരുപാട് പാറ്റേൺസ്, വെറൈറ്റി വെറൈറ്റി.
ജസ്റ്റ് കളേഴ്സ് നോക്കിക്കോളൂ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാനുള്ള എളുപ്പത്തിന് എല്ലാം നിവർത്തി കാണിച്ചു.
ജസ്റ്റ് നമുക്ക് എല്ലാം നിർത്തി ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സാരിയാന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിർത്തി കാണിച്ചു തരാം. ഇങ്ങനെ കേട്ടോ, ഓക്കെ ഇങ്ങനെ കേട്ടോ.
നോക്കി നോക്കി,
അടുത്തതിലത്തെ ഒരു പാറ്റേൺ നോക്കിയേ, നല്ലൊരു പാറ്റേൺ അല്ലേ?
ഒരു ആനയുടെ ഒക്കെ ഡിസൈനാണ് കേട്ടോ.
താഴെ ബോർഡറിൽ ഫുള്ള് അതായത് താമരയും അതേപോലെ ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മീൻ്റെ കാര്യം ഡിസൈൻ ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷെ മുന്താണി നല്ല ഹെവി മുന്താണി കേട്ടാ.
മുന്താണി നല്ല ഹെവി ആയിട്ടാണ്.
കൃഷ്ണനാ വരുന്നത് അല്ലേ?
കൃഷ്ണനാണ് വരണത്.
ആഹാ, ഒരു വെറൈറ്റി കൃഷ്ണൻ വിത്ത് മാനൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, മാന എല്ലാം വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതും അതേപോലെ ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ വിത്ത് എലിഫന്റ് ഡിസൈൻ, എലിഫന്റിന്റെ ഉള്ളിലാണ് ആ ഡിസൈൻ ചെയ്താണ് അല്ലേ?
ഇതാ കണ്ടോ ഡിസൈൻസ് ചെയ്തിരിക്കണത്.
ഇതൊരു വെറൈറ്റി കേട്ടോ, അതധികം എവിടെയും കാണാത്തൊരു ടൈപ്പ് വെറൈറ്റിയാ.
അതെ അതെ, നന്നായിട്ടുണ്ട്. കാണാത്തൊരു പ്രിന്റ് ആണ്.
പക്ഷെ അതേപോലെ തന്നെ
ബ്ലൗസും ഇത് നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആട്ടോ.
ആ ഫ്ലവറിനെ എല്ലാ അതിലും ബ്രൊക്കേഡാന്ന് തോന്നുന്നു അല്ലേ?
ശരിക്കും ഡിജിറ്റൽ പ്രിന്റ് ബ്ലൗസ്. അതെ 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 അതെ
ബ്ലൗസ് നല്ല വെറൈറ്റി ഉണ്ട്. ഇത് നല്ല ശരിക്കും പറഞ്ഞാൽ ഇത് വർത്താട്ടോ ഈ ഒരു saree.
അതെ അതെ ആയിരത്തി മുപ്പത് രൂപയാണ് ഉള്ളത്.
ആയിരത്തി മുപ്പത് രൂപ വരുന്നുള്ളൂ. അതിലും ടെൻ പെർസെന്റ് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അതിൽ തന്നെ വേറൊരു പാറ്റേൺ നോക്കിയാൽ സെയിം തന്നെ, പക്ഷെ നല്ലൊരു എന്താ പറയാ ഒരു ചെമ്പരത്തി ചെമ്പരത്തി ഡിസൈൻ
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. ചെമ്പരത്തി ചെമ്പരത്തി പല്ലൂലിക്ക് ഇങ്ങനെ വലിയ ചെമ്പരത്തി ആയിട്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതുപോലെ വിത്ത് ടെസൽ വരുന്നുണ്ട്.
എല്ലാ അതിലും ടസൽസ് പിന്നെ പക്ഷെ എല്ലാത്തിലും നമ്മുടെ ഈ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു കൊടുക്കണം.
അതെ, ബോഡി ഫുള്ളായിട്ട് ബ്ലൗസ് എല്ലാത്തിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത്. പക്ഷെ നല്ല വെറൈറ്റി ആട്ടോ.
അതെ, ഇതാ കണ്ടോ,
ബ്ലൗസ് എടുത്ത് പറയാനേ വേണം.
ഇത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ്. സെയിം കളറാണ് വരുന്നത്, പക്ഷെ പ്രിന്റ് ചെറുതാണ്.
ഇതിന്റെ ചെറിയ പ്രിന്റ് ആ ഒരു ചെമ്പരത്തിക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിൽ.
അതെ അതെ,
ഇത് അതിൽ തന്നെ വേറെ കളറ്. അപ്പൊ ഇതേപോലെ ഒരുപാട് ഡിസൈൻസ് വന്നാണ് ഇതില്. ഇതിൽ ജസ്റ്റ് ഇത് കൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ കാണിക്കാം,
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാ കളേഴ്സും നിർത്തി കാണിച്ചു തന്നെ.
ഇങ്ങനെ നിവർത്തി കാണിക്കണേ.
കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്.
അതെ
അപ്പൊ നമ്മളിപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട saree പോലെ വേറെ ആൾക്ക് ഇഷ്ടപ്പെടാം.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാണാൻ വരും.
ഇത് നോക്കി നോക്കൂ, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ ആട്ടാ.
ഓവർ ബോഡിയുടെ സൈഡിൽ അല്ലേ, അത് നല്ല വലിയൊരു ഡിസൈൻ Kerala കൊടുത്താണ്.
ആ ഉണ്ട് ഉണ്ട്, വലിയ വലിയ ഡിസൈനാണ് വരുന്നത്. കണ്ടോ, ബ്ലൗസ് നോക്കി നോക്കൂ,
ആഹാ, ഓക്കെ, ചെറിയ വർക്കായി അല്ലേ?
ചെറിയ വർക്ക്.
നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്. മുന്താണി വരുമ്പോ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
അതെ, മുന്താണി നോക്കി നോക്കൂ, അതിന്റെ തന്നെ വലിയ ഡിസൈൻ.
ആഹാ, വലിയ ഡിസൈൻ ആയിട്ട് കൊടുത്താണ്. നല്ല ഷോ കേട്ടാ ഒരു, പക്ഷെ അതുപോലെ തന്നെ തിളക്കമുണ്ടല്ലേ കാണാൻ, നല്ല രസമായിട്ടുണ്ട്.
നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും കേട്ടോ ചുറ്റി കാണുമ്പോ. ആ ചെറിയൊരു ഷൈനിങ് ഉള്ള ടൈപ്പാണ്, ഒരു ടിഷ്യൂ ടൈപ്പ് പോലെ, ഒരു പിങ്കും യെല്ലോയും മിക്സ് ആയിട്ട്.
ഒരുപാട് വെറൈറ്റികളുണ്ടല്ലേ. ഓ, പക്ഷെ ഇത് ശരിക്കും നമ്മളെ മറ്റേ നമ്മളെ ടിഷ്യൂ saree ആ ഒരു ഫീലല്ലേ സാരിക്ക്.
അതെ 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 അതെ, ഒരു ടിഷ്യൂ ടച്ച് തന്നെയാണ്.
ടിഷ്യൂ ടച്ച് തന്നെയാണ്, അത് തന്നെയാണ് ഒരു തിളക്കല്ലേ.
അതെ അതെ, ആ തിളക്കം അതാണ്. കണ്ടോ എന്താ ഭംഗിയുണ്ടോ?
ഏ ആഹാ, എന്ത് രസാ നോക്കിയേ കാണാനായിട്ട്. ആക്ച്വലി ഈ യെല്ലോയും ഈ ഒരു പിങ്കും സത്യം നമ്മളിപ്പോ വിഷു saree എടുക്കണ ഒരു ഫീലായത്.
ശരിക്കും ഓണം വന്ന പോലെ ആയില്ലേ? വിഷു അല്ല. അതെ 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 അതെ.
നല്ല ഭംഗിയായിട്ട് കാണാൻ. ഇതില് ജസ്റ്റ് ബ്ലൗസ് പീസ് ഒക്കെ ഹൈലൈറ്റ് തന്നെയാണ് കണ്ട.
ബ്ലൗസ് നോക്കി നോക്കൂ, എന്താ ഭംഗി ബ്ലൗസ് കണ്ടോ.
ഒക്കെ നല്ല ബ്രൊക്കേഡ് ടൈപ്പിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ. അതിൽ തന്നെ വേറൊരു കളർ കൂടി കാണിച്ചു തരാം.
ഇത് നോക്കി നോക്കൂ, ഇത് ശരിക്ക് ഡിജിറ്റൽ തന്നെ.
ഓ, ഇത് അസാധ്യ കളറായിട്ടല്ലേ?
അതെ, കളർ മാത്രല്ല ഡിസൈൻ, പേരാണ് മോശം.
അല്ല, ഇതിലിപ്പോ ഏതാ മോശല്ലേ? നമ്മൾ കാണിച്ച ഈ സാരിയിൽ ഒന്നും മോശമില്ല കണ്ടാ.
എന്താ ഭംഗി.
എന്ത് ലുക്ക്, ലൈറ്റ് കളർ വരുമ്പോ എന്ത് ഭംഗിയല്ലേ, അട്രാക്റ്റീവ് ആയിട്ട്.
ഇത് നോക്കിയേ, ലൈറ്റ് കളർ കുറച്ചും കൂടെ അട്രാക്റ്റീവ്.
അതേപോലെ ഇത് മുന്താണിയിലേക്ക് പോകുമ്പോൾ നല്ല ഹെവി ആയിട്ട് നല്ല രസമായിട്ട് റോസ് ഒക്കെ ചെയ്തേക്കണേ.
മെറൂൺ ടെസൽസ് ആണ് വരുന്നത്.
എന്ത് ഭംഗി കാണാനായിട്ട്.
അതെ, എന്ത് ഭംഗിയായിട്ട് കാണുന്നത്.
ഈ ബോർഡറിൽ എല്ലാത്തിനും ഇതേപോലെ സൈഡിലേക്ക് ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
എല്ലാത്തിലും താഴേക്ക് ബോർഡർ,
ഓക്കെ, ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം നമുക്ക്.
ബ്ലൗസ് ഇങ്ങനെ വരും.
പിന്നെ ബ്ലൗസ് കാണാൻ തന്നെ വേണം.
വേണ്ട,
പക്ഷെ നല്ല രസമായിട്ട് തന്നെ ഓരോ ബ്ലൗസ് പീസും ചെയ്താണ്.
അതെ,
അപ്പൊ ഇത് വേറെ പാറ്റേൺ. ഇനി അതല്ലാണ്ട് ഇനി കിടക്കുന്നുണ്ട് ഇഷ്ടംപോലെ പാറ്റേൺസ് ആണ് ഇതിൽ കിടക്കുന്നത്.
ഇനിയുണ്ട് ഇഷ്ടം പോലെ പാറ്റേൺ.
അടുത്തൊരു പാറ്റേൺ. ഓ, ഇതൊന്നുകൂടി നല്ല ക്ലാസ് ആയില്ലേ?
ഇത് ഒന്നും കൂടിയും അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, താഴെ നോക്കിയാൽ നല്ല അടിപൊളി എലിഫന്റ് ഡിസൈൻ ഒക്കെ ചെയ്തേക്കണേ.
അതെ അതെ,
വെറൈറ്റി ആയിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ട്. ഇതും അതേപോലെ ഓവറോൾ ബോഡിയിൽ വരുമ്പോൾ നോക്കിയാൽ എലിഫന്റിന്റെ ഉള്ളിലാണ് ആ ഫ്ലവർ ചെയ്തേക്കണേ കേട്ടാ.
ബോഡി സൂപ്പർ ആയിട്ടാ. അതാ കണ്ടോ, അതെ, ഫ്ലവർ ചെയ്തിരിക്കുന്നത്.
ഒരു വെറൈറ്റി ഓവറോൾ ബോഡിയിലും അതേപോലെ നല്ല ഹെവി ആയിട്ട് ബോർഡറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഫ്ലവറിലായിട്ട്. ഇതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം. ഉള്ളിലേക്ക് അല്ലേ?
ബ്ലൗസ് പീസ് ഇതാ.
ആ ഓക്കെ, ഇതിലും നല്ല ഹെവി ആയിട്ട് തന്നെ ബ്ലൗസ് ചെയ്താണ്.
ഇത് നോക്കി നോക്കൂ, ബ്ലൗസ് ഇതേപോലെ തന്നെ എല്ലാ ഡിസൈനും ഉൾക്കൊള്ളിച്ചിട്ടാണ് ബ്ലൗസ്.
ഫ്ലവറിന്റെ ഡിസൈൻ നല്ല മൾട്ടി കളറിലാണ് ചെയ്തേക്കണേ.
മൾട്ടി കളറിലാണ് ചെയ്യുന്നത്.
എന്ത് ഭംഗിയാ കാണാനായിട്ട്. ജസ്റ്റ് ആയിരത്തി മുപ്പത് രൂപ വരുന്നുള്ളൂ.
ആയിരത്തി മുപ്പത് രൂപയുള്ളൂ.
ഇതിൽ ഇനി രണ്ട് ഡിസൈൻ കൂടി ഉണ്ട് അല്ലേ?
അതെ,
രണ്ട് കളർ കൂടി ഉണ്ട്. രണ്ട് കളർ നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം.
ഇതിലിപ്പോ നമ്മളെല്ലാം വെച്ചിട്ടില്ല കേട്ടോ, വെച്ചിട്ടുള്ളൂ.
ഇതിലാകെ കുറച്ച് വെച്ചിട്ടുള്ളൂ അല്ലേ?
ഇത് നോക്കി നോക്കൂ, എന്താ ഭംഗി ഈ പ്രിന്റ് കണ്ടു, നല്ല ഭംഗിയുള്ള പ്രിന്റ്.
അതന്നെ ഓക്കെ. സോ അടിപൊളി ഡിസൈൻസ് അല്ലേ?
എന്ത് ഡിസൈൻ ആണെന്ന് പറഞ്ഞു തരാൻ പറ്റില്ല, അങ്ങനെ ഒരു.
ശരിക്കും നല്ല ഡ്രസ് മൾട്ടി കളർ, അതായത് നല്ല എല്ലാ കളേഴ്സും ഉണ്ട് ഇതില്.
അതെ അതെ അതെ, എല്ലാ കളേഴ്സും.
നല്ല രീതിയിൽ ചെയ്താണ് ബ്ലൗസ് അതേപോലെ തന്നെ നല്ല അടിപൊളി ബ്ലൗസ് പീസും കാര്യങ്ങളെല്ലാം ചെയ്താണ്.
ബ്ലൗസ് നോക്കി നോക്കൂ,
ഒറ്റ saree ഒരു കുറവില്ല, എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം വന്നത് എന്തായാലും. അപ്പൊ നിങ്ങൾ മാക്സിമം സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, കളറുകൾ സെലക്ട് ചെയ്യുക.
ഇത് നല്ലൊരു വേറെ
ഇതാ ഒരു പാറ്റേൺ കൂടി
ലാസ്റ്റ് ഒരു പാറ്റേൺ കൂടി. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് saree ഉണ്ട്.
ഇതിൽ ഇനിയുണ്ട് കേട്ടോ.
നമ്മളാകെ പത്ത് saree വെച്ചിട്ടുള്ളൂ.
അതെ അതെ അതെ,
അപ്പൊ ഇതിൽ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടോ.
നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
കാരണം എല്ലാത്തിലും വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും അതുപോലെ വെറൈറ്റി വെക്കുക.
ബ്ലൗസ് നോക്കി നോക്കൂ,
ആഹാ നോക്കിയേ, എന്ത് സ്റ്റാൻഡേർഡ് വർക്കാ നോക്കിയേ,
ബ്ലൗസ് നല്ല ഭംഗി, ഫ്ലവർ ഡിസൈൻ, ഫുള്ള് ഫ്ലവർ, നല്ല ഭംഗിയുള്ള design.
അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു സൺ സിൽക്ക്.
Sunsilk, Sunsilk digital print എന്ന പാറ്റേൺ.
അപ്പൊ ഇത് Cottonsilk digital പ്രിന്റിൽ വരുന്നത്. വേഗം താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, രണ്ട് ദിവസം കൊണ്ട് ഇതൊക്കെ കിട്ടും.
താഴെ അടിക്കുക, ചോദിക്കുക, ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യുക. ഇനി നമുക്ക് കോട്ടൺ സിൽക്കില് സെമി കോട്ടണില് semi cotton silk pattern.
Semi cotton, semi cotton സിൽക്കില് ഏതെടുക്കാം നമുക്ക്?
അതെ,
നല്ലൊരു ഈ ഒരു കളർ എടുക്കാം അല്ലേ?
നല്ലൊരു കളർ എടുത്തോളൂ. ആ തന്നെ എടുക്കാം.
അടിപൊളി ഒരു
അടിപൊളി കോമ്പിനേഷൻ അല്ലേ, ഭംഗിയുള്ള ഡിസൈനാണ്.
ഓ രക്ഷയില്ല. അത് യെല്ലോയും ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു വാഴക്കൂമ്പിന്റെ കളർ.
നോക്കി നോക്കൂ. അതെ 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 അതെ, വാഴത്തൂമ്പിന്റെ കളർ നോക്കി, എന്താ ഭംഗി ഡിസൈൻ കണ്ടോ.
ആഹാ, എന്ത് രസം നോക്കിയേ.
ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലി അങ്ങനെ പറയാം.
അങ്ങനെ പറയാല്ലേ. പക്ഷെ ഇതൊക്കെ നല്ലൊരു ഹെവി ആയിട്ട് ചെയ്തേട്ടാ.
പക്ഷെ നല്ല ഐറ്റാണ് കേട്ടോ, ഹെവി ഡിസൈൻ ആണ്.
മുന്താണിയിൽ കൊടുത്താൽ നോക്കിയേ, അതേപോലെ ബോർഡറും അതേപോലെ നല്ല എടുത്ത് പറയാനേട്ടാ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് വർക്ക് കേട്ടോ.
നമ്മള് ശരിക്ക് അതെ നാല് അഞ്ചിന്റെ ഒക്കെ വരുന്ന ആ റേറ്റിൽ വരുന്ന ഇതിന്റെ കുറഞ്ഞ പാറ്റേൺ, അതാണ് സെമി എന്ന് പറഞ്ഞത്.
അതിന്റെ കുറഞ്ഞ പാറ്റേൺ സെമിയിൽ വരുന്നത്.
അല്ലാതെ സെമി എന്ന് പറയേണ്ട കാര്യമില്ല, എന്നാലും സെമി എന്ന് പറഞ്ഞത് അതാ.
ആ ഓക്കെ.
ബ്ലൗസ് നോക്കി നോക്കി, ബ്ലൗസ് കണ്ടോ, കോൺട്രാസ്റ്റിൽ തന്നെയാണ് ബ്ലൗസ് വരിക.
ആഹാ, ഒരു ഡബിൾ കളറാ വരുന്നത് അല്ലേ? Double shade. ഓക്കെ, കയ്യിലേക്ക് അതേപോലെ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇത് അതെ അതെ കണ്ടോ, ബോർഡർ വരുന്നുണ്ട്, ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് വരുന്നത് കേട്ടാ. നല്ല സ്റ്റൈൽ അതിന്റെ ഓവറോൾ ബോഡിയിലും ഇതേപോലെ ഫുള്ള് ബുട്ടാ വർക്ക് കേട്ടാ.
ബോഡിയിലും ഈ വർക്ക് ബോഡിയിലും ഈ വർക്ക് തന്നെ വരും കണ്ടോ, ഹെവി ഡിസൈൻ ആയിട്ടാ.
ഓ, ചെറിയ ബുട്ടാസ് അല്ലേ? നല്ല രസമായിട്ടാ ചെറിയ ബുട്ടാസ്
അത് മാത്രല്ല പറയാനുള്ളത്, ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് കളർ കളേഴ്സ് ഒരുപാട്, ആ പാറ്റേൺ ചേഞ്ചും വരും.
ഇതിലല്ലേ? കളേഴ്സും അതുപോലെ പാറ്റേൺ ചേഞ്ച് അല്ലേ? ഇത് നമുക്ക് എത്ര റേറ്റ് വരാ?
ഇതാകുമ്പോൾ നമുക്കൊരു ആയിരത്തി എണ്ണൂറ് രൂപ വരുന്നുള്ളൂ. അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും, ആ കുറയും,
ആയിരത്തി എണ്ണൂറ് അല്ലേ? അപ്പോഴും ഒരു നൂറ്റി അൻപത് രൂപ കുറഞ്ഞു കുറയും. അപ്പോഴും നമുക്കൊരു ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചിലേക്കൊക്കെ നല്ലൊരു Cottonsilk കിട്ടാ, അടിപൊളി cotton silk saree.
ആ അത്രയൊക്കെ വരുള്ളൂ. നല്ലൊരു Cottonsilk, നല്ല ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ ചുറ്റാൻ പറ്റിയൊരു പാറ്റേൺ.
ഇതിൽ നമുക്ക് ഒരു കളർ കൂടി കാണിച്ചു തരാം.
ആ
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഈ ഇരിക്കുന്ന കളേഴ്സ് മുഴുവൻ നമുക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു കളർ കൂടി നമുക്ക് കാണിച്ചു തരാം.
അതെ,
നല്ലൊരു ആഷ് കളർ,
ആഷും മെറൂണും.
ആഷും മെറൂണും. അപ്പൊ നല്ലൊരു Cottonsilk സാരിയാണ് വെച്ച് കഴിഞ്ഞാൽ
ഇത് നോക്കി നോക്കി, Cottonsilk, പവിത്ര സിൽക്ക് എന്നൊക്കെ പറയും കേട്ടോ. Cotton silk, Pavitra silk, kora, ആ കോറ സിൽക്ക് എന്നൊക്കെ പറയും.
അതന്നെ. പക്ഷെ ഈ ഒരു കോറ സിൽക്ക് എന്നൊക്കെ പറയും, ഈ ആഷിൽ വന്നപ്പോഴാണ് ശരിക്കും ബുട്ടാസ് എടുത്ത് കാണിക്കണേ.
അതിന്റെ ഭംഗി അറിയണ.
നല്ല രസമാണ്. അതുപോലെ മുന്താണി എടുത്ത് പറയാനാണോ, നല്ല രീതിയിൽ ബ്രൈഡൽ സാരിയിലൊക്കെ പോലെ ചെയ്തേക്കണം.
അതെ അതെ അതെ,
നല്ല രസമായിട്ടുണ്ട്. ബോർഡറും ഒട്ടും മോശമാക്കിയില്ല. ഒരു സൈഡിൽ നല്ല വീതി കൂടിയ ബോർഡർ, ഒരു സൈഡിൽ ചെറിയൊരു ബോർഡർ, ചെറിയൊരു ബോർഡർ കൊടുത്താണ്.
ചെറിയൊരു ബോർഡർ നമുക്ക് ഏത് വേണമെങ്കിൽ കൈക്ക് കൊടുക്കാം കേട്ടോ. ഇനി വലുത് ചിലവർക്ക് വെക്കാൻ പറ്റില്ല എന്നുണ്ടാവും, ചെറുത് വേണമെന്നുണ്ടാവും, അതുകൊണ്ട് അങ്ങനെയും ചെയ്യാം.
ആ ചെറിയ കൈ മതി എന്നുള്ളവർക്ക് ബ്ലൗസിൽ അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഇതുണ്ടാവും അല്ലേ?
ബ്ലൗസിലും നമുക്ക് അതിനനുസരിച്ചാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അതെ മുകളിൽ ആ ചെറിയൊരു കൈ വെക്കണമെങ്കിൽ അതിനും കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ചെറിയ കൈ വെക്കണമെങ്കിൽ അങ്ങനെ ഡിസൈൻ കൊടുക്കാം, അല്ല വലിയ കൈ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം.
താഴേക്ക് വലിയ കൈ വെക്കണമെന്നുണ്ടെങ്കിൽ അതിലും കൊടുത്തിട്ടുണ്ട്. അതാണ് ബ്ലൗസ് പീസ് വരുന്നത് ഓവറോൾ.
കോൺട്രാസ്റ്റിലാണ് എല്ലാം വരണത്.
ഓക്കെ, പക്ഷെ അത് രസമായിട്ടുണ്ട് saree കാണാൻ.
ബോഡി വർക്ക് ഇങ്ങനെ വരും, രസമായി ചെയ്തിട്ടുണ്ട്.
അതിന്റെ കൂടെ തന്നെ ഒരു ടെമ്പിൾ ഡിസൈനും താഴെ നല്ല രസമാണ്.
ബോർഡറിന് പുറമെ ഒരു ടെമ്പിൾ ഡിസൈനും കൂടെ വരുമ്പോഴേ കുറച്ചും കൂടെ ഭംഗിയായിരിക്കുന്നുണ്ട്.
ഈ ഒരു കളറിലൂടെ വന്നപ്പോൾ, ഗ്രേ കളറിലൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാൻ.
അതെ ഭംഗിയായിരിക്കും.
ജസ്റ്റ് ആയിരത്തി എണ്ണൂറാണ് അതിന്റെ പ്രൈസ് വരുന്നത്. Ten percent discount. ഇത് മാത്രമല്ല, ഇതിൽ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു പത്തമ്പത് സാരീന്റെ മുകളിലുണ്ട്.
ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഒരുപാട് കളർ കാണിക്കാനുണ്ട്. അതാണ് പറയുന്നത് സാധാരണ ഇതുണ്ട്.
ജസ്റ്റ് എല്ലാത്തിനെയും കളർ ചേഞ്ചസ് ഇങ്ങനെ കാണിച്ചു തരാം.
ഒരുപാട് കളേഴ്സ്. നിങ്ങളിതിൽ ഇതിൽ ഏത് കളറാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിർത്തി കാണിച്ചു തരോട്ടെ വീഡിയോ കോളിൽ.
ഇഷ്ടപ്പെട്ട കളർ ഇപ്പൊ തന്നെ ചോദിക്കുക കേട്ടാ.
നമ്മളിത് നിർത്താൻ നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഏകദേശം ഒരു അമ്പതിന് മുകളിൽ saree എടുത്ത് മാത്രമായിട്ട് ചെയ്യേണ്ടി വരും.
ഒരു പടി കളറുണ്ട്, അമ്പതിന് മേലെ കളറുണ്ട്, അത്രയുണ്ട്.
അതേപോലെ കളക്ഷൻസ് ആണ്. പാറ്റേൺ ഒക്കെ നോക്കിക്കോ, നല്ല അടിപൊളി പാറ്റേൺസിൽ വന്നതാണ്. നല്ല അടിപൊളി കളേഴ്സ് കണ്ടോ, എല്ലാ കളേഴ്സും ഇപ്പൊ ലൈറ്റ് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്, എല്ലാ ടൈപ്പ് കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കണ്ടോ, അതിപ്പോ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. നല്ല രസമായിട്ടുള്ള ഡിസൈൻസ് ആട്ടോ. എല്ലാത്തിലും പാറ്റേണിലൊക്കെ ഡിഫറെന്റ് ഉണ്ട് അല്ലേ?
പാറ്റേൺ ഡിഫറെന്റ് ആണ്, പക്ഷെ ഒരു പടി കളറുകൾ
ഓക്കെ, നല്ല നല്ല കളക്ഷൻസ്. അത്യാവശ്യം കോട്ടൺ, silkcotton ചോദിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കളക്ഷൻസ്. എല്ലാം നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ഏറ്റവും പുതിയ വന്ന മോഡൽസ് ആട്ടോ അതൊക്കെ. അപ്പൊ താഴെ കാണുന്ന നമ്മൾ ചോദിക്കാൻ മറക്കണ്ട. അത്തിലൂടെ വീതി കൂടിയ ബോർഡറൊക്കെ വേണ്ടവർക്ക് ഏ വീതി കൂടിയതുണ്ട്, വീതി കുറഞ്ഞതുണ്ട്.
അങ്ങനെ വേറെ ഇത് കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ saree പിടിക്കുമ്പോഴും നല്ല ഭംഗിയുണ്ട്.
ഏതാണെങ്കിൽ ആ ഒരു പടി. അതെ, നല്ല സോഫ്റ്റ് ആണ്, ഉടുത്താ നിൽക്കുന്ന ടൈപ്പാണ്.
ശരിക്കും നിൽക്കൂല കറക്റ്റ് ആയിട്ട്,
സെമി പറഞ്ഞാൽ ചിലപ്പോൾ വിചാരിക്കും ഉടുത്താ കിട്ടില്ലല്ലോ എന്ന്. അങ്ങനെയൊന്നുമില്ല, നല്ല ഫ്ലീറ്റ് പിടിച്ച ഒതുങ്ങി കിടക്കുന്ന പാറ്റേൺ, നല്ല വൃത്തിക്ക് നിൽക്കും, നല്ല കോട്ടനാണ്.
ഒതുങ്ങിയ നല്ല വൃത്തിക്ക് നിൽക്കൂല്ലേ? ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. നല്ല saree കേട്ടാ.
ഒരു പ്രിന്റഡ് സിൽക്കിന്റെ പാറ്റേൺ കാണിച്ചു കൊടുക്കാം, കാരണം ഇത്രയും വെറൈറ്റി ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് കണ്ടു.
ആ കോട്ടണിലൊക്കെ ആയിട്ട് സെമി കോട്ടണിലൊക്കെ ആയിട്ട് വെറൈറ്റി ആയിക്കോട്ടെ.
അതൊന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ആയിക്കോട്ടെ.
ഇത് തന്നെ എടുക്കാം അല്ലേ, നല്ലൊരു കളറ്,
ഇതന്നെ ഫസ്റ്റ്
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് കളറ്.
ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. ടീച്ചേഴ്സൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ.
ജോലിക്കാർക്ക്, ടീച്ചേഴ്സ് മാത്രല്ല കേട്ടോ, ജോലിക്കാർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റിയൊരു പാറ്റേൺ, ഡെയിലി യൂസിന് ഇടാൻ പറ്റിയത് അല്ലേ?
ജോലിക്കാർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റിയൊരു പാറ്റേൺ കണ്ടോ. പ്രിന്റഡ് ഡെയിലി വെയർ ആണ് കണ്ടോ, നല്ല തുണിയാണ് കേട്ടോ.
ഓക്കെ, കണ്ട നല്ലൊരു പ്രിന്റ് ആട്ടോ, നല്ല രീതിയിൽ ക്ലോത്തും നല്ല ക്ലോത്താണ്.
പ്രിന്റഡ് സിൽക്ക്, അത് നല്ല ക്ലോത്താണ്.
മുന്താണിയിൽ വരുമ്പോൾ ഈ ഒരു കളർ വരുന്നല്ലേ?
മുന്താണിയിൽ ചെറിയ പ്രിന്റാണ്.
ആഹാ, ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം നമുക്ക്.
ബ്ലൗസ് പീസ് ഇതാണ്, പ്ലെയിൻ ആണ്, ചെറിയൊരു ബോർഡർ വരും.
പ്ലെയിൻ ആയിട്ട് വരുന്ന അല്ലേ? ഓ, ചെറിയൊരു ബോർഡർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് അടിയിൽ. ഓവറോൾ ബോഡി ജസ്റ്റ് കാണിച്ചു തരാം.
ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ പ്രിന്റഡ് വരും.
ആഹാ, ഫുള്ള് നല്ല ഡീസെന്റ് പ്രിന്റ് ആട്ടോ. ഏകദേശം ജോലിക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുക.
അതെ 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 ഉടുക്കുമ്പോഴും
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രാവശ്യം എടുക്കുമ്പോഴും ഒക്കെ ആയാലും അധികം മുഷിഞ്ഞാലറിയില്ല.
അറിയില്ല, നല്ല കളറാണ്.
അതാണ് മെയിൻ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ. അത് ഇനി നമുക്ക് എങ്ങനെ പ്രൈസ് വരുന്നത്?
അതെ, ഇത് ഒരു തൊള്ളായിരത്തി പതിനഞ്ച് രൂപ വരും.
തൊള്ളായിരത്തി പതിനഞ്ച് രൂപ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ്റി പത്ത് രൂപ ആ റേഞ്ചിലേക്ക്.
അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വേറെ വരും. ആ ആ റേഞ്ച്
അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കളേഴ്സ് ഉണ്ട്. നോക്കിയേ, രസമായിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചാൽ അതിൻ്റെ ഓരോ കളേഴ്സുകളും.
വേണ്ട അതിൻ്റെ കളേഴ്സൊക്കെ. അതെ,
ജസ്റ്റ് നമ്മളോട് ഒരു മൂന്ന് നാല് കളേഴ്സ് വെച്ചേക്കണത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടോ.
ഇതാ കണ്ട
ഇത് അതിൻ്റെ മുന്താണി വരുന്ന ഓവറോൾ പ്രിന്റിലൊക്കെ നല്ല രസമായിട്ടുണ്ട്.
ഒരു വാടാമല്ലിയിൽ പീക്കോ കോമ്പിനേഷൻ.
ആ ഗ്രീനും വന്നപ്പോൾ നല്ല ഭംഗിയായി. ബ്ലൗസ് പീസ് വരുമ്പോൾ ഗ്രീനാണ് വരുന്നത് അല്ലേ?
അതെ, ബ്ലൗസും ഗ്രീൻ ആണ് വരുന്നത്.
ഓക്കെ, ഇത് ഒരു ഡിസൈൻ അല്ലാണ്ട് വേറൊരു റെഡിൽ വരുന്നുണ്ട്. നല്ലൊരു മെറൂൺ എന്നൊക്കെ പറയാല്ലേ, റെഡ് എന്ന് പറയാൻ പറ്റില്ല, മെറൂൺ എന്ന് പറയേണ്ടി വരും.
മെറൂൺ റെഡ് എന്ന് പറയാൻ പറ്റില്ല, മെറൂൺ. അതെ അതെ, ഒരു മെറൂൺ
പക്ഷെ എല്ലാത്തിലും ഗ്രീനല്ല വരുന്നത് അല്ലേ മുന്താണിയില്?
ഗ്രീൻ കോമ്പിനേഷൻ ആണ് കൂടുതലും വരുന്നത്.
ആ, എല്ലാത്തിലും മുന്താണിയിൽ ഗ്രീനാ വരുന്നത്.
കണ്ടോ?
പക്ഷെ ഈ ഒരു രസമായിട്ടുണ്ട് പ്രിന്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നല്ല എടുത്ത് കാണുന്ന ടൈപ്പ് ഒരു ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് കൂടുതൽ വരുന്നത്.
അതെ അതെ,
ബ്ലൗസ് പീസും ആ ഗ്രീൻ തന്നെയാണ് വരുന്നത് കേട്ടോ. അതിലിപ്പോ നമ്മൾ കണ്ടതിൽ ഒരു ഗ്രീൻ കൂടി വരുന്നുണ്ട്.
നെക്സ്റ്റ് ഇതേ
ഇത് ഗോൾഡൻ കോമ്പിനേഷൻ ആട്ടോ.
ഇതിപ്പോ അതിപ്പോ ഗ്രീൻ വന്നപ്പോ ഗോൾഡൻ ആയി.
ഗ്രീൻ വന്നപ്പോ ഗോൾഡൻ ആയി.
ആഹാ, ഇത്ര നേരം നമ്മൾ എല്ലാത്തിലും ഗ്രീനാണ് കണ്ടിരുന്നെങ്കിൽ ഇത് കണ്ട ഗ്രീനിൽ വന്നപ്പോ നല്ലൊരു ഗോൾഡനില്
ഓക്കെ, പക്ഷെ പ്രിന്റുകളൊക്കെ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആട്ടോ.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട് അല്ലേ?
അതെ അതെ,
അടിപൊളി പ്രിന്റ് കേട്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പ് പ്രിന്റാ. ബ്ലൗസ് പീസ് നോക്കിയാൽ ഗോൾഡൻ ബ്ലൗസ് വരുന്നത്.
ഗോൾഡൻ ബ്ലൗസ് അവർ
ജസ്റ്റ് തൊള്ളായിരത്തി പതിനഞ്ച് രൂപ.
വരുന്നുള്ളൂ.
ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി പത്ത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടത്.
ഇനി നമുക്ക് ഒരു പ്രിന്റും കൂടെ നോക്കാം കേട്ടോ.
ജസ്റ്റ് അതിലൊന്നുകൂടി ബഡ്ജറ്റ് ഫ്രണ്ടിൽ അല്ലേ,
അതെ, ഇത് അതെ അതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. polycotton ആണ് കേട്ടോ, polycotton ടൈപ്പാണ്.
polycotton ആയിട്ട് വരുന്നത് അല്ലേ?
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് പ്രിന്റ് ആണ് വരിക.
നല്ല രീതിയിലൊരു പ്രിന്റ്,
നിങ്ങൾക്കിപ്പോ ശരിക്കും ഇങ്ങനെ കാണുമ്പോ ചിലപ്പോ മറ്റേതുപോലെ തന്നെ തോന്നാട്ടോ, പക്ഷെ വ്യത്യാസമുള്ള പാറ്റേൺ ആണ് ഇത്.
ആ ഒരു ചെറിയൊരു പാറ്റേൺ വ്യത്യാസം അല്ലേ? ജസ്റ്റ് സ്ട്രൈപ്പാണ് വരുന്നത് കേട്ടോ.
അതെ,
ഇത് വരും മുന്താണിയിൽ വരുമ്പോ ജസ്റ്റ് സ്ട്രൈപ്പും കാര്യങ്ങളും വരുന്നത്. ടസൽസും ഉണ്ടല്ലോ ഇതില്, വിത്ത് ടസൽസ് ആയിട്ട് വരുന്നത്.
ആ വിത്ത് ടസൽ
ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക. പ്ലെയിനും കൈക്ക് ഈ ബോർഡറും വരും, സ്ട്രൈപ്പ് ബോർഡറാ വരും.
റോസ് ഗോൾഡിന്റെ പോലെ നല്ല റോസ് ഡിസൈൻ ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ബോർഡർ.
ഇത് നമുക്ക് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. ആ അതെ, അമ്പത് രൂപ കുറച്ച്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പൊ അതിൽ വീണ്ടും അമ്പത് രൂപ കുറഞ്ഞു, അഞ്ഞൂറ്റി അമ്പത് രൂപ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ saree. അതിൽ നല്ല കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
അതിൽ നല്ല കളറുകളുണ്ട് കേട്ടോ.
ഓ, നല്ലൊരു ആഷ് കളർ കേട്ടോ.
കണ്ട ആഷ് റോസ് ഗോൾഡ് മിക്സ് ആണ് കേട്ടോ.
ഇതിലെല്ലാത്തിലും ബ്ലാക്കിന്റെ പ്രിന്റ് വരുന്നല്ലേ?
റോസ് ഗോൾഡും കോപ്പറും കൂടെ മിക്സ്. അതെ അതെ
ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു കളർ കേട്ടോ. അതെ, ഇങ്ങനെ തിരിച്ചിട്ടല്ലേ? അപ്പൊ അതുകൂടെ ആകുമ്പോ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും.
ആ അതെ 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 അതെ.
അതൊക്കെ അതിൽ നല്ലൊരു ആഷ് കളർ നോക്കിയാ, എല്ലാത്തിലും ബ്ലാക്ക് ആട്ടാ പ്രിന്റ് വരുന്നത്.
ഇതാ അത് നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടാ.
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
പ്രിന്റ് വരണത് plain
ഇതിൽ നോക്കിയാ നല്ലൊരു കോപ്പർ എന്ന് പറയുമ്പോൾ ലൈറ്റ് കോപ്പർ അല്ലേ?
light copper
Light copper with tassels നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കണം. ബ്ലാക്കും അതിൽ ആഷും കൊണ്ട് മിക്സ് ആയിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട്. ബ്ലൗസ് ആഷ് തന്നെ വരുന്നത് അല്ലേ?
ബ്ലൗസ് ആഷ് തന്നെ വരും, സെയിം ആഷ്.
സെയിം ആഷ് തന്നെ വരുന്നത് കേട്ടോ. പക്ഷെ ഇതിൽ വന്നപ്പോൾ ശരിക്കും ആ റോസ് ഗോൾഡിന്റെ ആ ബോർഡർ എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
നല്ല ഭംഗിയായി കാണും.
ജസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയത്.
അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ.
നല്ല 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 കളേഴ്സ് കേട്ടോ എല്ലാതും വന്നേക്കണത്. ഇതിൽ അഞ്ച് കളറോ നാല് കളറാണ് വന്നിട്ടല്ലേ?
മെറൂണ് ആ നാല് കളർ
ആഷ് കണ്ടു, പിങ്ക് കണ്ടു, ഇപ്പൊ നല്ലൊരു മെറൂൺ കളറ് കേട്ടാ.
നോക്കി നോക്കൂ, കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
ആഹാ, ഈ ഒരു കളർ നോക്കിയൊക്കെ
ഓരോ കളറിനും ആ ബോർഡറിന് ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ആ കളറ് അത് ഏത് കളറാണ് വരുന്നത് അതിന്റെ ആ കളർ നൂലും കൂടെ മിക്സ് ആവുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്.
ഈ ഒരു ബോർഡറിന്റെ അത് വരുന്നല്ലേ, മിക്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് തന്നെയാണ് ഓരോ കളർ നമ്മൾ നിർത്തി കാണിച്ചു തരണം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഓരോ ഇഷ്ടം ഏത് ഇഷ്ടപ്പെട്ട saree ഏതായിരുന്നെങ്കിലും ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്മൾ സ്ക്രീൻഷോട്ടിക്ക് നല്ല അടിപൊളി ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്, ബോട്ടിൽ ഗ്രീന്,
ബോട്ടിൽ ഗ്രീൻ ആണ്.
അടിപൊളി ബോട്ടിൽ ഗ്രീന്.
വേണ്ട, ഇത് ശരിക്ക് ഗോൾഡ് എടുത്തറിയണ്ട് കേട്ടോ.
ലാസ്റ്റത്തെ കളർ ഇതിലല്ലേ, ഈ ഒരു കളറിൽ വന്നപ്പോ ആ ഗ്രീനിൽ വന്നപ്പോ റോസ് ഗോൾഡിന് എടുത്തെറിയുന്നത് നല്ല ഭംഗിയുണ്ട്.
ഇതിൽ കണ്ട അതെ
അതുപോലെ ഈ ഒരു സ്ട്രൈപ്പൊക്കെ നല്ല രസമായിട്ടുണ്ട് ചെയ്ത് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഗോൾഡും അതെ
ഇതേപോലെ ഒരു ഡബിൾ ഷൈനിങ് ആണത്.
ഡബിൾ ഷൈനിങ്
ആ ഒരു റോസിന്റെ, അതിപ്പോ ഈ റോസ് ഗോൾഡ് കാണിച്ചില്ല, ആ റോസ് ഗോൾഡിന്റെ ഷൈനിങ് ഉണ്ട് സാരിയിൽ.
നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ ബ്ലൗസ് സെയിം തന്നെയാണ്, ആ ഗ്രീൻ തന്നെയാണ് വരുന്നത്.
ഗ്രീൻ തന്നെ വരുന്നത്. ഇനി നമുക്ക് അങ്ങനെ ഗ്രീന് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ റോസ് ഗോൾഡ് ബ്ലൗസ് നമ്മുടെ അടുത്തുണ്ട്. അത് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും.
ആഡ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വിളിക്കാം. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ saree, നല്ല സാരികൾ.
അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
അപ്പൊ ഈ പ്രാവശ്യം വന്നിട്ടുള്ള ഏകദേശം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ഒരു വെറൈറ്റി സാരികൾ തന്നെ വന്നതാണ്.
ബ്രെഡ് അതെ, വെറൈറ്റി സാരീസുമാണ്.
അപ്പൊ ഇതുപോലത്തെ സാരികൾ തന്നെയാണ് വരണേ.
അപ്പൊ ഇപ്പൊ തന്നെ അതെ, ഇനിയും വരും. ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക,
വെയിറ്റ് ചെയ്യുക. ഇനി ഇനി വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ. കാരണം വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസും അതേപോലെ മിക്സ് ആയിട്ട് colour saree, set saree, set മുണ്ടും അതേപോലെ എല്ലാ ഐറ്റംസുകളും വന്നുകൊണ്ടേയിരിക്കുക.
വന്നുകൊണ്ടേയിരിക്കും. അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ,
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് അഭിപ്രായം അതും കൂടി ഒന്ന് കമന്റും ചെയ്യുക.
പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ പർച്ചേസ് ചെയ്യുക, കമന്റും ചെയ്യുക, ഓൺലൈൻ വാങ്ങിച്ചെടുക്കുക.
മാക്സിമം ഓൺലൈനിൽ ഇതൊക്കെ വാങ്ങിച്ചെടുക്കുക,
അല്ല അങ്ങോട്ട് നേരിട്ട് വരാൻ പറ്റുന്നവരാണെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വീണ്ടും കാണാം.
Okay, bye.
by.